കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ അതീവ ഗൗരവമെന്ന പാലാ രൂപതാധ്യക്ഷൻ mar joseph kallarangatt. നെല്ലറ പൊന്നറയെ കണ്ടിരുന്ന കാലഘട്ടം മാറിയെന്നും mar joseph kallarangatt പ്രതിപാദിച്ചു. കാർഷികോൽപ്പന്നങ്ങളുടെ വില തകർച്ചയിൽ പ്രതിഷേധിച്ചുള്ള കർഷക പ്രതിഷേധ സമരങ്ങളുടെയും കത്തോലിക്ക കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന കാർഷികേതര പരിപാടിയുടെയും ഉദ്ഘാടനം നടത്തി പ്രസംഗിക്കുകയായിരുന്നു bishop.
കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ അതീവ ഗൗരവമുള്ളതാണെന്ന് bishop mar joseph kallarangatt പറഞ്ഞു. കാർഷികോൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയിൽ പ്രതിഷേധിച്ചുള്ള കർഷക പ്രതിഷേധ സമരങ്ങളുടെയും കത്തോലിക്ക കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന കാർഷികേതര പരിപാടിയും ഉദ്ഘാടനം നടത്തി പ്രസംഗിക്കുകയായിരുന്നു bishop. നെല്ലറ പൊന്നറയായി കണ്ടിരുന്ന കാലം മാറി. കാർഷികോൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച മൂലം കർഷകർ കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. കർഷകരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാനോ പരിഹരിക്കാനോ ഭരണകർത്താക്കൾ തയ്യാറാകുന്നില്ലെന്നും മാർ കല്ലറങ്ങാട്ട് വിമർശിച്ചു. കാർഷിക രംഗം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ സർക്കാർ തക്കതായ പ്രതിവിധി ഉടൻ കണ്ടെത്തണമെന്നും കർഷകർ വലിയ ദുരിതത്തിലാണെന്നും പാലാ രൂപത അധ്യക്ഷൻ bishop mar joseph kallarangatt വ്യക്തമാക്കി. രൂപത വൈസ് പ്രസിഡന്റ് CM George അധ്യക്ഷത വഹിച്ചു. Reverend doctor George Varghese Njarakkunnel, Rajeev Kochuparambil, Jose Vattakkulam, Saju Alex, Johnson Mathew, Johnson Cheruvally, Sunny Manthara, Francis Karimpani, Sindhu Jaibu തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. Shekinah news, Kottayam.